നമസ്കാരം. അറുപത് വർഷങ്ങളായി ഭരിച്ചിരുന്ന കോൺഗ്രസ് സർക്കാരിന്റെ നട്ടെല്ലില്ലായ്മയിലൂടെ വളർന്ന communist maoist ഭീകരരെ അമിത്ഷായും അജിത് ഡോവലും ചേർന്ന് കുപ്പിയിലടച്ചു. communist maoist ഭീകരർ വ്യാപിച്ചിരുന്ന ആന്ധ്രാപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ഒഡീഷ, ബീഹാർ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടന്നിരുന്ന മാവോയിസ്റ്റ് ഭീകരതയ്ക്കും കടിഞ്ഞാണിട്ടു. മോദി സർക്കാരിന് കീഴിൽ രാജ്യത്തെ പോലീസ് സംവിധാനത്തെ ആധുനികവൽക്കരിച്ചതും ഇന്റലിജൻസ് സംവിധാനം ശക്തമാക്കിയതും മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാക്കി. സുരക്ഷാ കാര്യങ്ങൾക്ക് സംസ്ഥാനങ്ങൾക്കുള്ള സാമ്പത്തിക സഹായം അൻപത് ശതമാനത്തിലധികം വർദ്ധിപ്പിച്ചു. രാജ്യത്തെ ചുവപ്പ് ഇടനാഴിയിൽ പ്രത്യേക കമാൻഡോ ബറ്റാലിയന് പുറമെ എഴുപതിനായിരത്തിലധികം അർദ്ധ സൈനികരെ നിയോഗിച്ചു. ഈ പ്രദേശങ്ങളിൽ നടക്കുന്ന അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾ മാവോയിസ്റ്റ് ആശയങ്ങൾക്കുള്ള വേരോട്ടം കുറച്ചു. കൂടാതെ നോട്ട് നിരോധനം, പുനരധിവാസ പദ്ധതികൾ തുടങ്ങിയ ഭരണപരമായ നയങ്ങൾ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾ ഉപേക്ഷിക്കുവാൻ അവരെ നിർബന്ധിതരാക്കി. രണ്ടായിരത്തി പതിനേഴിൽ നടപ്പിലാക്കിയ സമാധാൻ പദ്ധതി പ്രകാരം ആയിരക്കണക്കിന് മാവോയിസ്റ്റുകൾ പുനരധിവാസ പദ്ധതികളുടെ ഭാഗമായി. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം രണ്ടായിരത്തി പതിനാറിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാവോയിസ്റ്റ് ഭീകരർ ആയുധം ഉപേക്ഷിച്ചു. നോട്ട് നിരോധനത്തിന് ശേഷം ആദ്യ ഇരുപത്തിയെട്ട് ദിവസത്തിനുള്ളിൽ മാത്രം അഞ്ഞൂറ്റി അറുപത്തിനാല് ഭീകരരാണ് ആയുധം വെച്ച് കീഴടങ്ങിയിട്ടുള്ളത്. ഇതുകൂടാതെ ആയിരക്കണക്കിന് മാവോയിസ്റ്റുകളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തന്നെ കണക്ക് പ്രകാരം രണ്ടായിരത്തി പതിമൂന്നിൽ വിവിധ ആക്രമണങ്ങളിൽ നൂറ്റി അൻപത്തി ഒൻപത് സാധാരണക്കാരും നൂറ്റി പതിനൊന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരും നൂറ്റി അൻപത്തൊന്ന് മാവോയിസ്റ്റുകളും അടക്കം നാനൂറ്റി ഇരുപത്തി ഒന്ന് പേർ കൊല്ലപ്പെട്ടപ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ ഇത് അൻപത്തി ഒൻപത് സാധാരണക്കാർ, മുപ്പത്തിനാല് സുരക്ഷാ ഉദ്യോഗസ്ഥർ, നാൽപ്പത്തി അഞ്ച് മാവോയിസ്റ്റുകൾ എന്നിങ്ങനെയായി നൂറ്റി മുപ്പത്തി എട്ടായി മരണസംഖ്യ കുറഞ്ഞു. ഇന്ന് മാവോയിസ്റ്റ് ചുവന്ന ഇടനാഴികളിൽ വലിയ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ദാരിദ്ര്യവും വികസനമില്ലായ്മ ഉള്ളയിടത്താണ് മാവോയിസ്റ്റ് സാന്നിധ്യം ഉണ്ടാകുന്നതെന്നതാണ് ദശാബ്ദങ്ങളായി ഭീകരതയെ വർദ്ധിപ്പിച്ചിരുന്നത്. മറിച്ച് മാവോയിസ്റ്റ് സാന്നിധ്യം ഉള്ളിടത്താണ് വികസനം എത്താത്തതെന്ന് ഈ മേഖലകളുടെ ചരിത്രം തെളിയിച്ചു കഴിഞ്ഞു. ഇവയ്ക്ക് പുറമെ രാജ്യത്തെ കര, വ്യോമ, നാവിക സുരക്ഷയ്ക്കും സർക്കാർ പ്രാധാന്യം നൽകുന്നു. അതിർത്തിയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചും വിവിധ രാജ്യങ്ങളുമായി ചേർന്നുകൊണ്ട് കരനാവിക വ്യോമ അഭ്യാസങ്ങൾ നടത്തിയും ഭാരതം കൂടുതൽ കരുത്ത് നേടി. രാജ്യത്തെ ക്രമസമാധാനത്തിന് പുറമെ ദേശീയ സുരക്ഷയുടെ മറ്റ് മേഖലകളിലും രാജ്യം കുതിപ്പ് നടത്തി. അമിത്ഷാ ആഭ്യന്തരമന്ത്രിയായതിന്റെ ഫലമാണ് നമ്മൾ ഈ കണ്ടത്. News desk Bharathabhumi.